സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന്റെ നിയന്ത്രണത്തിൽ idukki റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ പരിധിയിൽ വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കായി പുതിയ ടെസ്റ്റിംഗ് സെന്റർ ആരംഭിച്ചു. കട്ടപ്പന കൊച്ചു തോവാളയിൽ മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് പുതിയ ടെസ്റ്റിംഗ് സെന്റർ ആരംഭിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് പതിനാല് ജില്ലയിലും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ സ്ഥാപിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവ് മോട്ടോർ വാഹന വകുപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഗവൺമെന്റിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സ്വകാര്യ പങ്കാളിത്തത്തോടെ ആധുനിക രീതിയിലുള്ള ടെസ്റ്റിംഗ് സെന്റർ സ്ഥാപിക്കാനായിരുന്നു സർക്കാർ തീരുമാനം. ഇതേ തുടർന്ന് കട്ടപ്പന മിംഡാറ്റ് ഡ്രൈവിംഗ് അക്കാദമി പ്രൈവറ്റ് ലിമിറ്റഡാണ് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും കൂടി ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ സ്ഥാപിച്ചത്. കട്ടപ്പന കൊച്ചുതോവാളയിൽ സ്ഥാപിച്ച സെന്ററിന്റെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ കൗൺസിലർ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
കാരണം ആ, നാട് പുരോഗമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ആ, സ്ഥാപനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വളരുന്ന കട്ടപ്പനയ്ക്ക് അതിൻ്റെ ഒരു വലിയ സംഭാവനയായിട്ടാണ് നമുക്ക് ഈ സ്ഥാപനത്തെ കാണാൻ കഴിയുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ശ്രീ മനേഷിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണവും അർപ്പണ മനോഭാവവുമാണ് ആ ഇത്രയും വലിയ സൗകര്യത്തോടു കൂടിയുള്ള ഒരു സ്ഥാപനം ഇവിടെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞ.
മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി, റെജി ഇലുപ്പുലിക്കാട്ട്, സിബി പാറപ്പായി, മിംഡാറ്റ് ഡയറക്ടർ മനേഷ് പൂന്തനാക്കുഴിയിൽ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് idukki മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ എൽദോസ് വർഗീസ്, ജിൻസ്, അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സമീയുള്ള എന്നിവരുടെ നേതൃത്വത്തിൽ പരിശീലനം നേടിയവർക്കുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നു. അതിനൂതനമായ രീതി തയ്യാറാക്കിയിട്ടുള്ള ടെസ്റ്റിംഗ് സെന്ററിൽ എത്തുന്നവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങളും ലഘുഭക്ഷണശാലയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. idukki ആർ ടിഒയുടെ കീഴിൽ വരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇനി മുതൽ കട്ടപ്പന കൊച്ചുതോവാളയിലുള്ള ഈ ടെസ്റ്റിംഗ് സെന്ററിലായിരിക്കും നടക്കുകയെന്ന് അധികൃതർ അറിയിച്ചു. IDUKKIVISION NEWS, Kattappana.